നമസ്കാരം, editor live ബ്രേക്ക് ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തും ഒന്നടങ്കം സ്ഥലം മാറ്റിയും ശുദ്ധികലശം നടത്തിയ തിരൂർ ജോയിന്റ് ആർ ടി ഒ ഓഫീസിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. ബുധനാഴ്ചയാണ് മണിക്കൂറുകൾ നീണ്ട പരിശോധനയുണ്ടായത്. പരിശോധനയുടെ ദൃശ്യം editor live പുറത്തുവിടുന്നു. അന്യസംസ്ഥാന വാഹനങ്ങളുടെ രജിസ്ട്രേഷനിൽ ക്രമക്കേടുകൾ നടക്കുന്നുവെന്ന പരാതികളെ തുടർന്നായിരുന്നു പരിശോധന എന്നാണ് അറിയുന്നത്. അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ വിജിലൻസ് പുറത്തുവിട്ടിട്ടില്ല. മലപ്പുറത്ത് നിന്നെത്തിയ സംഘം പൊടുന്നനെ ഓഫീസിൽ വെച്ച് വിവിധ രേഖകൾ ആവശ്യപ്പെടുകയായിരുന്നു. കഴിഞ്ഞ വർഷം തിരൂർ ഓഫീസിൽ വൻ നികുതി വെട്ടിപ്പും റീ രജിസ്ട്രേഷൻ ക്രമക്കേടുകളും കണ്ടെത്തിയിരുന്നു. തുടർന്ന് നാല് ഉദ്യോഗസ്ഥരാണ് സസ്പെൻഷൻ നേരിട്ടത്. ഇതിനോടനുബന്ധിച്ച് ആറുപേരെ സ്ഥലം മാറ്റിയ മോട്ടോർ വാഹന വകുപ്പ് വൈകാതെ ജീവനക്കാരെ ഒന്നടങ്കം മറ്റു ജില്ലകളിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ നികുതി വെട്ടിപ്പുകളിൽ ഒന്നായിരുന്നു തിരൂരിലേത്. ടി സോഫ്റ്റ്വെയർ ഡാറ്റ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം സീനിയർ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനയിലായിരുന്നു വ്യാപകമായ ടാക്സ് വെട്ടിപ്പ് പിടികൂടിയത്. സ്റ്റേജ് ഗ്യാരേജ്, കോൺടാക്ട് ഗ്യാരേജ് വിഭാഗത്തിൽപ്പെട്ട നികുതി അടയ്ക്കാത്ത വാഹനങ്ങൾക്ക് ടാക്സ് ക്ലിയറൻസ് നൽകിയതായിട്ടായിരുന്നു പ്രധാന കണ്ടെത്തൽ. ബുധനാഴ്ച വിജിലൻസ് സിഐമാരായ റിയാസ് ചാക്കിരി, ഷിഹാബ്, എസ് ഐമാരായ C N Mohanakrishnan, Ratnakumari, A S I K P Vijayakumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.